കൗമാരത്തിൻ്റെ ലാസ്റ്റ് ലാപ്പിൽ എനിക്കൊപ്പം ഓടിയവർ ചിലർ ഡോക്ടറാകാനുള്ള വഴിയിൽ, ചിലർ എൻജിനീയറാവാനുള്ള വഴിയിൽ, ചിലർ അധ്യാപകന വഴിയിൽ, അങ്ങനെ വിവിധ മേഖലകൾ തിരഞ്ഞെടുത്തപ്പോൾ ഓട്ടപ്പന്തയത്തിൽ ആമയുടെയും മുയലിൻ്റെയും കഥ പോലെ എൻ്റെ റോൾ ആമയുടേതായിരുന്നു. പക്ഷേ അല്പം വൈകിയെങ്കിലും ഞാൻ എൻ്റെ ഡിഗ്രി എന്ന ഓട്ടം പൂർത്തിയാക്കി. പിന്നീട് ഉള്ള ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിലെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുടെ ദിനങ്ങളായിരുന്നു. കേരളത്തിലെ സൈലൻ്റ് വാലി ഉൾപ്പെടെ അട്ടപ്പാടി, വയനാട്, തേക്കടി ഉൾപ്പെടെ എല്ലാ വനങ്ങളും യാത്ര ചെയ്ത് നിരീക്ഷണത്തിനുള്ള സമയം കണ്ടെത്തുകയായിരുന്നു. എൻ്റെ ലോകം അല്ലെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ ഫ്രെയിം ഫോട്ടോഗ്രാഫി ആണ്, ചലച്ചിത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞ ജ്യേഷ്ഠൻ എന്നെ തിരുവനന്തപുരത്ത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ അയക്കുകയായിരുന്നു. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സിനിമാറ്റോഗ്രാഫി ഒരു വർഷത്തെ പഠനം പൂർത്തിയാക്കി അവിടുത്തെ തന്നെ അധ്യാപകനായ ജെയിംസ് ജോസഫ് എന്ന മഹാനായ എന്ന് തന്നെ പറയാം, അദ്ദേഹം ഒരു ഇൻഡസ്ട്രിയൽ ഫോട്ടോഗ്രാഫറായിരുന്നു. അദ്ദേഹം നീണ്ട ഇരുപത്തഞ്ച് വർഷം കൽക്കട്ടയിൽ നിന്ന് വന്ന് തിരുവനന്തപുരത്ത് ഈ മേഖലയിലൊരു ജീനിയസ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റായി തിരുവനന്തപുരത്ത് കഴിയവേ ആ കാലയളവിലാണ് പലപ്പോഴും ഞാൻ തിരുവനന്തപുരം പരിസരവും കൊല്ലം മറ്റു സ്ഥലങ്ങളൊക്കെ തന്നെയും ഞാൻ അറിയുന്നതും അനുഭവിക്കുന്നതും. പത്മനാഭപുരം പാലസിലെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ നിമിഷങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു തിരുവനന്തപുരം പൈങ്കുനി ഉത്സവത്തിന് ഈ നൂറ്റാണ്ടിലെ അവസാനത്തെ രാജാവായ ചിത്തിര തിരുനാൾ മഹാരാജാവ് കൂനിക്കൂടിയ ആ ഒരു കുഞ്ഞു മനുഷ്യൻ, വലിയ കാലഘട്ടത്തിൻ്റെ ഒരു ഒരു ചെറിയ ലാളിത്യത്തിൻ്റെ പ്രതീകാത്മകമായ ഒരു മനുഷ്യൻ വാളുമായി പൈങ്കുനി ഉത്സവത്തിന് ആറാട്ടിന് പോകുന്ന ആ ദൃശ്യം അന്ന് എനിക്ക് ഫ്രീലാൻസ് വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിലെ വലിയ ഒരു ഭാഗ്യം തന്നെയായിരുന്നു. അതേ കാലയളവിൽ തന്നെ തിരുവനന്തപുരത്ത് അന്നത്തെ K Karunakaran, Nayanar, E M S, ഇവരെയൊക്കെ എന്നെങ്കിലും ഇവരുടെയൊക്കെ ചിത്രങ്ങൾ പകർത്താൻ ഭാഗ്യമുണ്ടായിരുന്നുവെങ്കിലെന്ന്. അന്ന് ഞാനെടുക്കുന്ന ചിത്രങ്ങൾ മാഗസിനുകൾ വരുമ്പോൾ അത് നാലും അഞ്ചും കോപ്പികൾ വാങ്ങിക്കൂട്ടി ഞാൻ യാത്ര ചെയ്യുമ്പോൾ കക്ഷത്ത് മടക്കി വയ്ക്കും, കാണത്തക്ക വിധത്തിൽ. ഈ പടം ഞാൻ എടുത്തതായിരിക്കും, ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. പലപ്പോഴും അതിനുവേണ്ടി പല യാത്രകളും ഞാൻ കൊച്ചു കൊച്ചു യാത്രകൾ ചെയ്തിരുന്നു. എൻ്റെ യാത്രയ്ക്കുള്ള പൈസ പോയി എന്നതിൽ കവിഞ്ഞ് ആരും എന്നെ തിരിച്ചറിഞ്ഞിരുന്നില്ല. കാരണം അന്നും എനിക്ക് ഈ നിഴലും വെളിച്ചവും സമന്വയിപ്പിച്ച് ചിത്രങ്ങളെടുക്കാൻ ഒരു സ്വന്തമായ ഒരു കഴിവ് ഞാൻ എന്താണ് എന്ന് ഞാൻ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ കൗമാരത്തിൻ്റെ വീട് വിട്ട അല്ലെങ്കിൽ നിർബന്ധമായി എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൻ്റെ ഒരു വഴിയമ്പലം തിരുവനന്തപുരത്തെ ആ ഒരു കാലയളവായിരുന്നു. ഈ കാലയളവിലാണ് തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ട മണക്കാട് എന്ന സ്ഥലത്ത് ഞങ്ങൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പത്തിരുപത് വിദ്യാർത്ഥികൾ ഒന്നിച്ച് അവിടെ താമസിക്കുന്ന വേളയിലാണ് ആ താമസിച്ച പലരും തന്നെ ഇന്ന് മലയാള സിനിമയിലെ പല ഡയറക്ടർമാരുമായിരുന്നു. സുരേഷ് ബാബു ഉൾപ്പെടെ കുറേ പേര്. അവിടുന്നാണ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ റൂംമേറ്റ് ബെന്നി എന്ന തൃശ്ശൂർ സ്വദേശി മലയാള മനോരമയിൽ മനോരമയിൽ ഫോട്ടോഗ്രാഫറെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരസ്യം കാണുകയും അവൻ മുൻകൈയെടുത്ത് എന്നോട്, കാരണം അവരൊക്കെ ഇതിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കാൻ എത്തിയപ്പോൾ, ഫോട്ടോഗ്രാഫിയുടെയും വീഡിയോയുടെയും എടുക്ക ബാലപാഠങ്ങൾ പഠിക്കാൻ തുടങ്ങവേ ഞാൻ ഒരു പദം വന്ന ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു അപ്പോൾ തന്നെ. അതിൽ കൂടുതൽ ഔന്നത്യത്തിലേക്ക് എത്താനുള്ള പഠനം തേടിയാണ് ഞാൻ അവിടെ വന്നിരുന്നത്. ആ കാലത്താണ് ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, കേരള കൗമുദിയിലെ എസ് ജയചന്ദ്രൻ സാറിനെ പോയി കാണാൻ ഇടയായതും എനിക്ക് പത്രലോകത്തേക്കുള്ള ഒരു വാതായനം തുറക്കാനായി അഭ്യർത്ഥിച്ചതും. പിന്നീടൊരു അവസരം നൽകാമെന്ന സൗമ്യമായ മറുപടിക്ക് ശേഷം അപ്രതീക്ഷിതമായിട്ടാണ് മനോരമയുടെ ഈ കോൾ ഫോർ എൻ്റെ സുഹൃത്തിൻ്റെ കണ്ണിൽപ്പെടുകയും അവൻ തന്നെ ഡ്രാഫ്റ്റ് ചെയ്ത ആ ആപ്ലിക്കേഷൻ ഇന്നും ഞാൻ ഓർക്കുന്നു. കിഴക്കേക്കോട്ട പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻപിലെ പോസ്റ്റ് ബോക്സിൽ ബെന്നി എന്ന് പറയുന്ന എൻ്റെ റൂംമേറ്റ് ഇത് ഞാൻ നിമിത്തമാകട്ടെ എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്ത ആ സംഭവം എനിക്ക് ഇന്നും ഒരു കടപ്പാടോടെ ഒരു മതിപ്പോടെ ഓർക്കാൻ കഴിയൂ. ജ്യേഷ്ഠൻ വിദേശത്തെത്തി എൻ്റെ വളർച്ചയ്ക്ക് ഉതകുന്ന വെള്ളവും വെളിച്ചവും വായുവും എല്ലാം ഇഷ്ടം പോലെ എനിക്ക് നൽകുവാൻ പരിശ്രമിച്ചിരുന്നു. പിന്നീട് ഈ അപ്ലിക്കേഷൻ കൊടുത്ത കാര്യം പോലും മറന്നു പോവുകയായിരുന്നു. ഈ പഠന കാലയളവിൽ തന്നെ ആണ് ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എന്ന് പറയാൻ പറയുകയാണെങ്കിൽ അതൊരു ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം. സവ്യസാചി എന്ന ഒരു ബംഗാളി നോവല് സിനിമയാക്കാനുള്ള ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകനായ ജെയിംസ് ജോസഫിൻ്റെ ശ്രമം, അദ്ദേഹം അതിലെ നായകനായി പരിഗണിച്ചതും കണ്ടിരുന്നതും ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ക്യാരക്ടർ ഉണ്ണിയായിരുന്നു. ഒരു ഉണ്ണിയിലൂടെ ആ കഥ പറയുന്ന നായകവേഷമായിരുന്നു. ജെയിംസ് സാറ് അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചപ്പോൾ സത്യത്തിൽ ഒരു അഭിനേതാവിൻ്റെ വേഷം ഒരിക്കലും എനിക്ക് ചേരില്ലെന്നും സത്യം പറഞ്ഞാൽ എനിക്കത് അണിയാനുള്ള താല്പര്യവുമില്ലായിരുന്നു. എന്നും എനിക്ക് തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് ഒരു ക്യാമറയുടെ കാഴ്ചയുടെ പ്രോക്താവാനാണ് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നത്. അവസാനം ആ സ്നേഹ ഓഫർ നിരസിച്ച് ആ സിനിമയുടെ അന്ന് ആ എൻ്റെ കഥാപാത്രത്തെ, ആ കഥാപാത്രത്തിൻ്റെ പേരും ഉണ്ണി എന്ന് തന്നെയായിരുന്നു. എൻ്റെ ശീലങ്ങളും എൻ്റെ രീതികളും എൻ്റെ പ്രണയവും എല്ലാം സമന്വയിപ്പിച്ചിട്ട് ഒരു നായകവേഷമായിരുന്നു. അത് മധുപാൽ എന്നോ മറ്റോ, മധുപാൽ എന്ന നടനാണ് അത് പൂർത്തീകരിച്ചതെന്നാണ് ഞാൻ പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതിനുവേണ്ടി കുറേ ദിവസങ്ങളോളം എന്നെ അവർ വാച്ച് ചെയ്തിരുന്നു. എൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് ക്യാരക്ടർ എൻ്റെ രീതിക്കനുസരിച്ച് ചിട്ടപ്പെടുത്തിയൊരു കഥാപാത്രമായിരുന്നു. പക്ഷേ ജെയിംസ് സാറിൻ്റെ അവസാനത്തൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ അവസാനത്തെ റോളിലെങ്കിലും ഈ ഉണ്ണി രംഗപ്രവേശം. അങ്ങനെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഭരത് മുരളി, നെടുമുടി, ശ്രീജയ ഇവരൊക്കെ ആയിരുന്നു മറ്റു കഥാപാത്രങ്ങൾ. എന്തായാലും സവ്യസാചിയുടെ അവസാന ലാപ്പിൽ ഉണ്ണി എന്ന കഥാപാത്രമായി ആ ക്യാമറയിലൂടെ ഈ സിനിമ അവസാനിക്കുന്ന റോളിൽ ഞാൻ ജീവിതത്തിലാദ്യമായി മുഖത്ത് ചായം തേച്ചു. എൻ്റെ ഭാഗ്യവശാൽ ചിത്രാഞ്ജലിയിൽ വെച്ചിട്ടായിരുന്നു ഷൂട്ടിംഗ്. ഡയറക്ടറും ക്യാമറക്കാരും വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത, ജേതാവാൻ താല്പര്യമില്ലാത്ത ഒരു അഭിനേതാവായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ ഭാവാഭിനയം തകർത്തു എന്ന് പിന്നീട് ഞാൻ അറിഞ്ഞു. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നോ രണ്ടോ ടേക്ക് കൊണ്ട് തന്നെ എൻ്റെ കഥാപാത്രത്തെ ഞാൻ നന്നായി അവതരിപ്പിച്ചു എന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ ദൈവവിളി പോലെ ആ സിനിമ ഇന്നും വെളിച്ചം കാണാതെ ചിത്രാഞ്ജലിയുടെ ഏതോ കോർണറിലെ പെട്ടിയിൽ ഉണ്ട്. ഈ കാലയളവിൽ തന്നെയാണ് ഞാൻ തിരുവനന്തപുരത്ത് എഴുത്തുകാരായിട്ടും സാഹിത്യകാരന്മാരായും പ്രത്യേകിച്ച് M Krishnan Nair, M P Appan തുടങ്ങിയ ജോർജ് ഓണങ്ങൂർ സാറ്, അങ്ങനെ പ്രസിദ്ധരായ ആൾക്കാരെ സഹവാസം, അവരുമായി പരിചയപ്പെടാനും രാഷ്ട്രീയത്തിലെ അധികാരികന്മാരെ പരിചയപ്പെടാനും എനിക്ക് സൗഭാഗ്യം ലഭിച്ചു. തുടർന്ന് തിരുവനന്തപുരത്ത് തന്നെ ഞാൻ കൂടുതൽ ഇൻഡസ്ട്രിയൽ ഫോട്ടോഗ്രാഫിയിലേക്ക് ശ്രദ്ധ പുലർത്തുകയും അഡ്വർടൈസിങ് കമ്പനിക്ക് വേണ്ടിയിട്ട് ജെയിംസ് സാറിൻ്റെ അസോസിയേറ്റായി പ്രവർത്തിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മനസ്സ് കോട്ടയ്ക്കലായിരുന്നു.
രാത്രിയിൽ ഒരു ഉൾവിളി പോലെ ട്രെയിൻ കണ്ടാൽ ഓടിക്കയറി നാട്ടിലേക്ക് പോകാറുണ്ടായിരുന്നു. അമ്മയുടെ സാമീപ്യത്തിനായി, അച്ഛൻ്റെ സ്നേഹത്തിനായി, ചേച്ചിയുടെ കൊഞ്ചലിനായി. അതൊക്കെ ഇനിയും തിരിച്ച് കിട്ടില്ലല്ലോ എന്നറിയുമ്പോൾ എവിടെയോ ഒരു വേദനയാണോ വിരഹമാണോ എന്നറിയില്ല. തിരുവനന്തപുരത്തെ ഈ കാലയളവിൽ ഫ്രീലാൻസായി ജോലി ചെയ്യവേ സെക്രട്ടേറിയറ്റും പരിസരത്തും ഞാൻ യാത്ര ചെയ്യവേ അന്ന് കേരളത്തിൻ്റെ പത്ര ഫോട്ടോഗ്രാഫർമാരായ രാജൻ പൊതുവാൾ, ബി ജയചന്ദ്രൻ, കേരള കൗമുദിയിലെ ശങ്കരൻകുട്ടി, ഇന്ത്യ ടുഡേയിലെ ശങ്കർ തുടങ്ങി അതികായകരായിട്ടുള്ള ഫോട്ടോ ജേർണലിസ്റ്റുകൾ സെക്രട്ടേറിയറ്റിൻ്റെ മുൻപിൽ തലയെടുപ്പോടെ നിൽക്കുന്നത് പലപ്പോഴും ഞാൻ ദൂരത്തുനിന്ന് കാണാറുണ്ടായിരുന്നു. അവരായി തീരണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല. പക്ഷേ അവരൊക്കെ എൻ്റെ ആരാധ്യ പാത്രമായിരുന്നു. കാരണം അന്ന് manorama, മാതൃഭൂമി ഒക്കെ തന്നെയാണ് കേരളത്തിലെ ഈവൻ ചാനൽ പോലും പിന്നീടാണ് സൂര്യയിലൂടെ, അതിനു മുൻപ് ഏഷ്യാനെറ്റിലൂടെ വന്നത്. ഇവരുടെ പടങ്ങൾ ഒക്കെ തന്നെയാണ് കേരളം അങ്ങോളം ഇങ്ങോളം നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഗോപൻ, പി മുസ്തഫ, ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച ചിത്രങ്ങൾ ആരുടേതാണെന്ന് ചോദിച്ചാൽ പി മുസ്തഫ എന്ന് പറയുന്ന ഫോട്ടോ ജേർണലിസ്റ്റ് കേരള കൗമുദിയുടെ. ഇന്നും എനിക്ക് ഓർത്തെടുത്ത് പറയാൻ പറ്റും. കാരണം ഞാനൊരു ജേർണലിസ്റ്റ് ആകാൻ ആഗ്രഹിച്ചതല്ല, ജേർണലിസ്റ്റല്ല. പക്ഷേ വായനശാലയിൽ പോയി ഞാൻ പരതുമായിരുന്നു പി മുസ്തഫ എന്നുള്ള ഫോട്ടോ ജേർണലിസ്റ്റിൻ്റെ പടങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. അത് ഉള്ളിൽ നിന്ന് വരുന്നുള്ള ഒരു ഉൾവിളിയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു നേതാക്കന്മാരുടെ കാര്യത്തിലും. രാഷ്ട്രീയത്തിന് അതീതമായ B J P, K Mararji, C അച്യുതമേനോന് ശേഷമുള്ള പി കെ വാസുദേവൻ നായർ തുടങ്ങിയ ഇ എം എസ്, പലപ്പോഴും ഇ എം എസിൻ്റെ പ്രസംഗം കേൾക്കാൻ ഞാൻ കിഴക്കേ കോട്ടയൊക്കെ പോകുമ്പോൾ അത്ഭുതപ്പെടാറുണ്ട്. കൂനിക്കൂടി വിക്കി വിക്കി സംസാരിക്കുന്ന ഒരു ഒരു ചെറിയ മനുഷ്യൻ വലിയ ഒരു യുഗപുരുഷനാണല്ലോ എന്നറിയാൻ കഴിയുമ്പോൾ, അതുപോലെ കൊല്ലത്ത് വർക്കലയിൽ ലോകം മാനിക്കുന്ന നാരായണ ഗുരുവിൻ്റെ ആശ്രമത്തിൽ അങ്ങനെ യുഗപ്രഭാപുരുഷനായ വിവേകാനന്ദ സ്വാമികളുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന കന്യാകുമാരി, ഇവിടെയൊക്കെ ഒഴിവുവേളകൾ ഞാൻ യാത്ര ചെയ്ത് പഠിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. ഒരു വർഷത്തിന് ശേഷമാണ്, എനിക്ക് തോന്നുന്ന രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കാലയളവിലാണ്, ഒരു വർഷത്തിന് ശേഷം തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലത്തെ അവസാനത്താണ് ഒരു വർഷത്തിന് ശേഷം മലയാള manorama യിൽ ഒരു വർഷം മുൻപ് അപ്ലൈ ചെയ്തതിന് മറുപടി ലെറ്റർ തിരിച്ച് കിട്ടുന്നത്. മലയാള manorama യിൽ ടെസ്റ്റിന് ഹാജരാവാനുള്ള അറിയിപ്പായിരുന്നു. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിലെ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ പോലും അതൊരു ഒരു ഒരു മാറ്റത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ നാട്ടിലേക്ക് യാത്രയായി. ഫിലിം ക്യാമറയിൽ ലോഡ് ചെയ്തു. എൻ്റെ ഫ്രെയിമുകൾ നോക്കി വെച്ച് ക്ലിക്ക് ചെയ്തു. ഒരു നിമിഷം എൻ്റെ വിരലുകൾ അങ്ങനെ തന്നെ നിന്നു, ക്ലിക്കാകുന്നില്ല. അന്ന് കണ്ണിൽ നിന്ന് ഒഴുകിയത് കണ്ണീരല്ലായിരുന്നു, ചോരയായിരുന്നു. ഇത് എൻ്റെ ജീവിതത്തിലെ ഒരു വിപ്ലവമാണ്. ഒരു പക്ഷേ വെണ്ണിയാൽ മലയിലെ വിക്ടർ ജോർജിനെ ഉരുൾപൊട്ടലെടുത്തില്ലായിരുന്നുവെങ്കിൽ ആ മഴക്കാലത്ത് തന്നെയാണ്, അന്ന് ഞാൻ മലപ്പുറത്ത് ജോലി ചെയ്യവെയാണ് ഇപ്പോഴും ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്ത അത് നടന്നത്.